നമസ്കാരം, കെ എം സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. തുറവൂരിലെ ഗർഡർ അപകടത്തിൽ കരാർ കമ്പനിക്കെതിരെ വെള്ളാപ്പള്ളി നടേശൻ. കമ്പനിക്ക് ധാർഷ്ട്യമെന്നും ഒരാളുടെ ജീവൻ പൊലിഞ്ഞപ്പോൾ പോലും വേണ്ട നടപടിയെടുക്കാൻ തയ്യാറായില്ലെന്നും വെള്ളാപ്പള്ളി. നാടിനാകെ മാതൃകയാകുന്ന വികസന പ്രവർത്തനങ്ങളാണ് കഞ്ഞിക്കുഴിയിൽ നടപ്പാക്കിയതെന്ന് മന്ത്രി പി പ്രസാദ്. കേരളമാകെ ചർച്ച ചെയ്യപ്പെടുന്നതാണ് കഞ്ഞിക്കുഴി മോഡലെന്നും മന്ത്രി. ആലപ്പുഴ നഗരസഭയിൽ വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേടെന്ന ആരോപണം. ആരോപണവുമായി രംഗത്തെത്തിയത് മുൻ യു ഡി എഫ് കൗൺസിലർ. വൈക്കത്ത് ബൈക്കും കണ്ടെയ്നർ ലോറിയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ യുവതിക്ക് ദാരുണാന്ത്യം. അപകടത്തിൽ പൊലിഞ്ഞത് തലയോലപ്പറമ്പ് സ്വദേശിനിയുടെ ജീവൻ. വിശദമായ വാർത്തകളിലേക്ക്. തുറവൂരിലെ ഉയരപ്പാത നിർമ്മിക്കുന്ന കരാർ കമ്പനിക്ക് ധാർഷ്ട്യമെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. ഒരാളുടെ ജീവൻ പൊലിഞ്ഞ സംഭവമുണ്ടായിട്ടും പ്രതിഷേധം ഉയർന്നപ്പോൾ മാത്രമാണ് നഷ്ടപരിഹാരം പ്രഖ്യാപിക്കാൻ പോലും കമ്പനി തയ്യാറായതെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. ഗർഡർ തകർന്ന് ഒരാളുടെ ജീവൻ പോയ സംഭവത്തിൽ ജനങ്ങളുടെ പ്രതിഷേധം ഉണ്ടായപ്പോഴാണ് കമ്പനി നഷ്ടപരിഹാരം നൽകാൻ തയ്യാറായത്. ഇത് കമ്പനിയുടെ തീർത്തും ധാർഷ്ട്യപരമായ നടപടിയാണ്.
അതെ, ഒരു ശ്രദ്ധ കുറവുണ്ട്. ഒരുപാട് നാളായിട്ട് അവിടുത്തെ ജനങ്ങളും ജനപ്രതിനിധികളും എല്ലാവരും ആവശ്യപ്പെടുന്നതാണ്. അതിനൊരു ശ്രദ്ധ കുറവ് വളരെയുണ്ട്. പിന്നെ അതിൻ്റെ കരാറുകാരന് ആരോക്കെ ഒരു പിൻബലമുള്ളതുകൊണ്ട് ഒരു ഒന്ന് ദാർഢ്യ സമീപനവുമാണ്. ഈ വണ്ടികൾ ഇത്രയും ടാക്സ് അടച്ച് ഓടുന്ന ലക്ഷക്കണക്കിനുള്ള വണ്ടികൾക്ക് സുഗമമായി പോകാനുള്ള സൗകര്യം കൊടുക്കണമെന്ന് കോൺട്രാക്റ്റിൽ വ്യവസ്ഥ ഇരിക്കെ അതിനുള്ള സൗകര്യം കൊടുക്കാതെ ഇങ്ങനെ എഴഞ്ഞു ഒക്കെ പോവുകയും അവർക്ക് കൈകാര്യം ചെയ്ത ഗഡറിൽ സൂ കൈകാര്യം ചെയ്തിട്ടുള്ള അശ്രദ്ധ മൂലം പല നൂറോളം ആളുകൾ മരിച്ചെന്നല്ലേ പറയണത്. ഇതൊക്കെ എവിടെ നടക്കും? കേരളത്തിലായതുകൊണ്ടല്ലേ സഹിക്കണം, വേറെ വല്ലയിടത്തോടെ സഹിക്കുക? ഒരു ജീവിതമല്ലേ പോയത്. ഒരു വണ്ടി ഡ്രൈവർ, ആ ആ മനുഷ്യൻ, ആ പച്ചയായ മനുഷ്യൻ ഒരു എൺപത് ടണ്ണുള്ള ഒരു ഗർഡറാണ് വീണത്. അതിനകത്തിരുന്ന് മരിക്കുകയാണ്. ഭാര്യയും രണ്ട് മക്കളുമുണ്ട്. എങ്ങനെ ജീവിക്കും? നിങ്ങൾ ആലോചിച്ച് നോക്ക്. നിങ്ങളുടെ വീട്ടിലൊക്കെയാണ് ഇത് സംഭവിക്കണമെങ്കിൽ നിങ്ങളൊക്കെ ഹൃദയം പൊട്ടി മരിക്കല്ലേ? നമ്മളെ കൂട്ടല്ലേ ബാക്കിയുള്ളവരും. ഇത് കേട്ടിട്ട് പോലും എൻ്റെ ഉടമസ്ഥർക്ക്, ആ കോൺട്രാക്ടർക്ക് ഒരു പ്രയാസമില്ലായിരുന്നു. പിന്നെ ജനരോഷത്തിൻ്റെ മുമ്പിൽ കീഴടങ്ങിയാണ് ഇരുപത്തഞ്ച് ലക്ഷം കൊടുക്കാൻ തയ്യാറായത്. ഇതൊക്കെ മുമ്പുള്ളവർക്കൊന്നും അവരാരും ഒന്നും കൊടുത്തില്ലല്ലോ. മനുഷ്യഹൃദയമുള്ളവരല്ല അവരാരും.
ഇതിനു മുമ്പുണ്ടായ അപകടങ്ങളും കമ്പനി കാര്യമായി കണ്ടിട്ടില്ല. കേരളമായതുകൊണ്ടാണ് ഇതെല്ലാം നടക്കുന്നതെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു.
ആലപ്പുഴ നഗരസഭയിൽ വോട്ടർ പട്ടികയിൽ നടന്നിരിക്കുന്നത് വ്യാപക ക്രമക്കേടെന്ന ആരോപണം. മുൻ യു ഡി എഫ് കൗൺസിലറും തോണ്ടൻകുളങ്ങര വാർഡിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുമായ ബി മെഹബൂബാണ് ആരോപണവുമായി രംഗത്തെത്തിയത്. ആലപ്പുഴ നഗരസഭയിലെ തോണ്ടൻകുളങ്ങര വാർഡിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ വാർഡിന് പുറത്തുനിന്നുള്ള ധാരാളം വോട്ടർമാരെ ഹിയറിംഗ് ഇല്ലാതെ തന്നെ റവന്യൂ സൂപ്രണ്ടിന്റെ ഒത്താശയോടെ തിരുകി ചേർത്തിരിക്കുന്നു എന്നാണ് പ്രധാനപ്പെട്ട ആരോപണം. ഇത് സംബന്ധിച്ച് ഇരുപത്തിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണർക്കും joint director L S G O ആലപ്പുഴയ്ക്കും E R O Alappuzha നഗരസഭയ്ക്കും പരാതി നൽകിയിരുന്നു. എന്നാൽ യാതൊരു നടപടിയും ഇക്കാര്യത്തിൽ സ്വീകരിച്ചില്ല.
കഴിഞ്ഞ ഒരു മാസമായി ആലപ്പുഴ നഗരസഭയിലുള്ള പല വാർഡുകളിലും ഈ വോട്ട് ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട് നടന്നുള്ള നടന്നിട്ടുള്ള അഴിമതിയെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ് വിളിച്ചത്. പല വാർഡുകളിലും മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നഗരസഭയിലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ സഹായത്തോടു കൂടി ധാരാളം കള്ളവോട്ടുകൾ ചേർത്തിട്ടുണ്ട്. സാധാരണഗതിയിൽ ഒരു വോട്ട് ചേർക്കുക എന്ന് പറയുന്നത് ഓൺലൈനായി ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ ആ ഗുണഭോക്താവ് നേരെ മുനിസിപ്പൽ ആരാണ് ഓഫീസർ അവരുടെ മുമ്പിൽ വന്ന് ഹിയറിംഗ് നടത്തിയിട്ട് വേണം. ഹിയറിംഗ് നടത്തി പരിശോധന നടത്തിയ ശേഷം മാത്രമാണ് അത് വോട്ടായി മാറുന്നത്. പക്ഷെ ഇവിടെ സംഭവിച്ച അങ്ങനെയല്ല. ഇവിടെ എല്ലാ ദിവസവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രധാന പ്രവർത്തകർ കൊണ്ടുവന്ന് ആലപ്പുഴ നഗരസഭയിലെ റവന്യൂ സൂപ്രണ്ടെന്ന് പറയുന്ന ജയശ്രീ പരസ്യമായിട്ട് അവരുടെ ഈ ഫോമുകൾ ഏൽപ്പിച്ചുകൊണ്ട് വോട്ട് ചേർത്തിട്ടുണ്ട്. തോടങ്ങള വാർഡിലേക്കൊരു ഒരു നാനൂറോ അഞ്ഞൂറോ വോട്ട് ഇതുപോലെ കേട്ടിട്ടുണ്ട്. അതുപോലെ പല വാർഡുകളിലും ഇപ്പം വ്യക്തമായിട്ട് പരിശോധന നടത്തിയതിൻ്റെ പേരിലാണ് എനിക്കത് ബോധ്യപ്പെട്ടിട്ടുള്ളത്. ഞാനിപ്പം നിങ്ങൾക്ക് തന്നിരിക്കുന്ന ആ ലിസ്റ്റ് എന്ന് പറയുന്നത് തൊണ്ണൂറ്റി ഒന്ന് വോട്ട് ലിസ്റ്റ് മാത്രമേ തന്നിട്ടുള്ളൂ. അവസാനം നടന്നിട്ടുള്ള ഹിയറിങ്ങിലും നൂറുകണക്കിന് വോട്ടുകൾ ഇതുപോലെ കയറ്റിയിട്ടുണ്ട്.
ധാരാളം വോട്ടർമാരുടെ പേരുകൾ വെട്ടിമാറ്റപ്പെട്ടിട്ടുണ്ട്. പതിനാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലിസ്റ്റിലും നൂറുകണക്കിന് വോട്ടർമാരുടെ പേരുകൾ തോണ്ടൻകുളങ്ങര വാർഡിൽ തിരികെ കയറ്റിയതായി കാണുന്നു. ആലപ്പുഴ നഗരസഭയിലെ വിവിധ വാർഡുകളിലെ വോട്ടർ പട്ടികയിൽ നിന്നും സി പി എമ്മിന് കിട്ടാത്ത വോട്ടുകൾ നീക്കം ചെയ്യുകയും മറ്റു വാർഡിൽ നിന്നും നൂറുകണക്കിന് വോട്ടർമാരുടെ പേരുകൾ തിരികെ കയറ്റുകയും ഉണ്ടായിട്ടുണ്ട്. ഇത്തരം ക്രമക്കേടുകൾ കളക്ടർ ഇടപെട്ട് പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കുകയും റവന്യൂ സൂപ്രണ്ടിനെതിരെ നടപടി സ്വീകരിക്കുകയും ചെയ്യണമെന്ന് ബി മെഹബൂബ് വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. നാടിനാകെ മാതൃകയാകുന്ന വികസന പ്രവർത്തനങ്ങളാണ് കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിൽ നടന്നിരിക്കുന്നതെന്ന് മന്ത്രി പി പ്രസാദ്. കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ നടന്ന ആദരവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ആദരവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ ശ്രീ ശിവോദയ ഭജന മഠത്തിന് സമീപം നടന്ന പരിപാടി മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ഇതാണ് നമ്മുടെ ഇന്ന് നമ്മുടെ നാട്ടിലെ പഞ്ചായത്തിന്റെ ഈ ത്രിതല പഞ്ചായത്തുകളുടെ പ്രത്യേകത. മുനിസിപ്പാലിറ്റിക്ക് അതേപോലെ തന്നെയാണ്, ആ കോർപ്പറേഷനും ഇതുപോലെ തന്നെയാണ്. കേവലമായ കുറെ മെമ്പർമാർ എന്നതിനപ്പുറത്തേക്ക് അവർക്ക് ഭരണം കൊടുത്തു. ഇന്ന ഇന്ന കാര്യങ്ങൾ നിങ്ങൾ ഭരിക്കണം എന്ന് പറഞ്ഞു. അവരാണ് ഇപ്പോൾ അത് ഭരിക്കുന്നത്. അതിന്റെ മുകളിൽ ചിലയിടങ്ങളിലുള്ള നിയന്ത്രണങ്ങൾ മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് ഓഫീസർമാരെ വെക്കാൻ മാത്രമേ ഒക്കത്തുള്ളൂ, അതേ ഉള്ളൂ. ഇപ്പൊ ആരോഗ്യത്തിന്റെ പറഞ്ഞു, പി എച്ച് എസ് സിയുടെയും പിന്നെ ജില്ലാ ആശുപത്രിയുടെയും കാര്യം പറഞ്ഞു. അവിടെ ഡോക്ടറിനെയും നഴ്സിനെയൊക്കെ വെക്കാം ആരോഗ്യ വകുപ്പിന്, പക്ഷെ അവിടുത്തെ മൊത്തത്തിന്റെ ഭരണ സംവിധാനത്തിൽ നിൽക്കുന്നത് അതിന്റെ കീഴിലാണ്. ചേർത്തല താലൂക്ക് ആശുപത്രി നിയന്ത്രണം മുനിസിപ്പാലിറ്റിക്കാണ്. ആരോഗ്യവകുപ്പിന് ജീവനക്കാരെ നിയോഗിക്കാം, പക്ഷെ ഭരണ സംവിധാനം നിയന്ത്രിക്കുന്നത് ആ മുനിസിപ്പാലിറ്റിയാണ്. ഇങ്ങനെ അപ്പൊ നമ്മൾ അയക്കുന്ന ആൾക്കാരെ ചെയ്യുന്ന ജോലി എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്ന നമ്മുടെ ഇവിടങ്ങളിലേക്ക് ഇത് കൊണ്ടുവരുന്നത് മാത്രമല്ല, നാട്ടിലേക്ക് വികസന പ്രവർത്തനം, അംഗൻവാടി, റോഡുകൾ ഇതെല്ലാം കൊണ്ടുവരുന്നതിന്റെ ഒപ്പം തന്നെ ഈ പറയുന്ന ഭരണ സംവിധാനത്തെ കൂടി ഇവരിടപെട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇതിനാണ് നമ്മൾ നാളെയും ആളിനെ തെരഞ്ഞെടുത്ത് അയക്കുന്നത്. വളരെ ഉത്തരവാദിത്വമുള്ള, ഏറെ ഉത്തരവാദിത്വമുള്ള പദവികളിലേക്കാണ് ഇവരെല്ലാം പോകുന്നത്. ഞാൻ ശ്രീലതയ്ക്കപ്പം ഫണ്ടിന്റെ കാര്യത്തിൽ കുറവുണ്ടായെങ്കിലും ഈ പറയുന്ന ഉത്തരവാദിത്വങ്ങളിലൊന്നും ആ കുറവ് ഉണ്ടായിട്ടില്ല. ജില്ലാ പഞ്ചായത്തിന് കുറച്ച് കൂടുതൽ ഫണ്ടുമെല്ലാം ചിലപ്പോൾ ആ തരത്തിൽ വരും, ഈ വരുമാനങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ജില്ലയുടെ മുഴുവൻ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാൻ പറ്റുന്ന ഒരു വലിയ ശ്രമം. ഇതാണ് നമ്മുടെ കേരളം ഇന്ന് കാണുന്ന ഏറ്റവും പ്രമുഖമായ കാര്യം.
വികസന സമിതി കൺവീനർ കെ ഷാജി അധ്യക്ഷത വഹിച്ചു. സ്വാഗത സംഘം convener C Sathyan, K K Kumaran, palliative society chairman S Radhakrishnan, K N Karthikeyan, Ratheesh Kumar, Hebin Das, Lajitha Thilakan, Mini Santhosh, T Rajeev എന്നിവർ സംസാരിച്ചു. വൈക്കത്ത് വാഹനാപകടത്തിൽ യുവതിക്ക് ദാരുണാന്ത്യം. തലയോലപ്പറമ്പിൽ ബൈക്കും കണ്ടെയ്നർ ലോറിയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിലാണ് യുവതിയുടെ ജീവൻ പൊലിഞ്ഞത്. തലയോലപ്പറമ്പ് ശ്രീനാരായണ വിലാസം ഉഴുത്തേൽ പ്രമോദിന്റെ ഭാര്യ ആശയാണ് അപകടത്തിൽ മരിച്ചത്. വൈക്കം തലയോലപ്പറമ്പ് റോഡിൽ ചാലപ്പറമ്പിന് സമീപം ഉച്ചയ്ക്ക് രണ്ട് മുപ്പതോടെയായിരുന്നു അപകടം സംഭവിച്ചത്. ആശയ്ക്ക് ഒപ്പമുണ്ടായിരുന്ന പ്രമോദിനെ വൈക്കം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കണ്ടെയ്നറിന്റെ അടിയിൽപ്പെട്ട ആശയുടെ മൃതദേഹം ചതഞ്ഞരഞ്ഞ നിലയിലായിരുന്നു. വൈക്കം പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. വൈക്കം അഗ്നിരക്ഷാസേനയെത്തി റോഡിലെ മൃതദേഹ അവശിഷ്ടങ്ങൾ കഴുകി മാറ്റി. തിരഞ്ഞെടുപ്പുകളിൽ വോട്ട് ചെയ്യാൻ മാത്രം വിധിക്കപ്പെട്ട പിന്നോക്ക വിഭാഗങ്ങൾക്ക് അധികാരം കൈകളിലേക്ക് എത്തുന്ന തരത്തിലുള്ള മാറ്റം അനിവാര്യമാണെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ കണിച്ചുകുളങ്ങരയിൽ പറഞ്ഞു.
നോമിനേഷൻ കൊടുത്ത ആ മത്സരത്തിൻ്റെ ആ ചൂടും ചൂടും ഒക്കെ ഒന്ന് കാണട്ടെ.
അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ എസ് എൻ ഡി പി യോഗത്തെ സംബന്ധിച്ചിടത്തോളം ഒന്നേ ഉള്ളൂ, ഈ പിന്നോക്ക വിഭാഗക്കാർക്ക് വോട്ട് ചെയ്യാൻ മാത്രം അവകാശവും ഭരിക്കാൻ മറ്റുള്ളവരും അത് മാറണം. പിന്നോക്കക്കാർക്ക് കൂടി അധികാരത്തിൻ്റെ പങ്കാളിത്തം കൊടുക്കണം. ഇത്തവണത്തെ നോമിനേഷൻ്റെ പൊതുവെ പരിമിതത്തിൽ കണ്ടപ്പോൾ പിന്നോക്കക്കാർക്ക് പരിഗണനയും പരിരക്ഷയും നോമിനേഷൻ്റെ കാര്യത്തിൽ എല്ലാ കക്ഷികളും വേണ്ടത്ര കൊടുത്തു എന്ന് കാണുന്നതിൽ സന്തോഷമുണ്ട്. ഏ തീർച്ചയായിട്ടും. കാരണം എന്നും അവർ വോട്ട് ചെയ്യാൻ മാത്രം വിധിക്കപ്പെട്ടവരെയും ആ പാറിയ പോലെ അവർ ഭരിക്കാൻ കൂടെ വേണ്ടേ? ആ ഭരിക്കാൻ കൂടെ അവസരം കൊടുക്കണ്ടേ? ഭരിക്കാൻ മറ്റുള്ളവരും വോട്ട് കൊടുക്കാൻ പിന്നോക്കക്കാരും, അതിന് മാറ്റം വരണം. കുറേ മാറിക്കൊണ്ടിരിക്കുന്നു. ശബരിമല വിഷയം ഒരു കാര്യമില്ലെന്ന്, അതൊക്കെ പേപ്പർ കാര്യങ്ങളല്ലേ. ശബരിമല വിഷയം വന്നപ്പോൾ സർക്കാർ ശക്തമായ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അത് ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് പറയും. അതോടൊപ്പം ഏത് സ്വർണ്ണപ്പാളി ആരെല്ലായിടത്തെങ്കിൽ അവരെല്ലാം മുഖം നോക്കാതെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരുമെന്ന് സർക്കാർ പറഞ്ഞു. അതിപ്പോൾ ശക്തമായി നടപ്പാക്കില്ലേ? അത് പിന്നെ ഈ ഇലക്ഷൻ വന്നുകൊണ്ടാണ് അത് ലൈവാക്കി നിർത്തിക്കൊണ്ട് ചില പ്രതിപക്ഷങ്ങൾ അത് മുതലെടുക്കാൻ ശ്രമിക്കുന്നത് മാത്രമേ ഉള്ളൂ. അതൊന്നും ഈ ഇലക്ഷൻ ബാധിക്കുന്നില്ല.
വൈക്കത്ത് നടന്ന നാലാമത് ചെമ്പിലരയൻ ജലോത്സവത്തിൽ ഗരുഡൻ ഇരുട്ടുകുത്തി വള്ളം ജേതാവ്.
അല്പം മുൻപിലേക്ക് തുഴപ്പാടുകളുടെ വ്യത്യാസത്തിന് ഗരുഡൻ പറക്കുകയാണ്. ഇല്ല, ഗോതുരുത്ത് വിടുന്നില്ല, തുരുത്തിപ്പുറം വിടുന്നില്ല. ഒന്നിലേ ഗരുഡൻ, ഇല്ല ഗോതുരുത്ത്, ഇല്ല ഗരുഡൻ തന്നെ. ഗരുഡൻ പറക്കുകയാണ്. ഗോതുരുത്ത് ഇല്ല, തുരുത്തിപ്പുറം. ഗരുഡനും ഗോതുരുത്തും തുരുത്തിപ്പുറവും ഫിനിഷിങ്ങിലൂടെ കടന്നു പോവുകയാണ്. അതേ ജലവിസ്മയം തീർക്കുന്ന കാഴ്ച.
ഇരുട്ടുകുത്തി എ ഗ്രേഡ് വിഭാഗം മത്സരത്തിൽ T B C Cochin town boat club തുഴഞ്ഞ ഗരുഡനാണ് ഒന്നാമതെത്തിയത്. ആവേശം കത്തിക്കയറിയ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിൽ ഒന്നാം സ്ഥാനത്തേക്ക് ഗരുഡൻ പറന്നെത്തുകയായിരുന്നു. കെ ആർ രതീഷായിരുന്നു ടീമിന്റെ ക്യാപ്റ്റൻ. ജിപ്സൺ വി എ ക്യാപ്റ്റനായിട്ടുള്ള ജലകായിക സമിതി ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ ഗോതുരുത്തുപുത്രൻ രണ്ടാം സ്ഥാനവും പിയറി അബ്ഗ്രാൾ സുബിൻ പച്ച ക്യാപ്റ്റനായുള്ള തുരുത്തിപ്പുറം ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ തുരുത്തിപ്പുറം മൂന്നാം സ്ഥാനവും നേടി. ഇരുപതോളം വള്ളങ്ങൾ അണിനിരന്ന ജലോത്സവം ഏറെ ആവേശം നിറഞ്ഞതായി മാറി.
ഈ ജലോത്സവവുമായി ബന്ധപ്പെട്ട് നാല് വർഷം നടത്തി കഴിഞ്ഞപ്പോൾ ചെമ്പിലെ ഗ്രാമം തന്നെ ഇതിലേക്ക് ഒഴുകിയെത്തുന്ന പോലെയാണ് ഇന്ന് ജനങ്ങൾ ഇതിലേക്ക് എത്തിച്ചേർന്നത്. ചെറു വഞ്ചികളാണെങ്കിൽ അത് മറ്റ് പ്രദേശങ്ങളിലെ വള്ളംകളിയേക്കാൾ അതീവമായി തന്നെ ചെറു വഞ്ചികൾ എത്തിച്ചേരുകയും അത് വളരെ ഭംഗിയായ രീതിയിൽ അവരെല്ലാം അച്ചടക്കത്തോടു കൂടി ഈ നാടിനെ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് മനസ്സിലാക്കുമ്പോൾ നമുക്ക് പറയാനായിട്ടുള്ളത്, ഇത് കൂടുതൽ കൂടുതൽ കാലങ്ങൾ മുന്നോട്ട് പോകും തോറും ചെമ്പ് ഗ്രാമത്തിൻ്റെ തെളിമ വർദ്ധിച്ച് വലുതായി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ജനങ്ങൾ ഇതിലേക്ക് ആകർഷണീയരായി വന്നിട്ടുണ്ട്. ചെമ്പ് ഗ്രാമത്തിൻ്റെ വളർച്ച ഇതോടുകൂടി എത്തിച്ചേരും. അത് പഞ്ചായത്തിനും സമീപ പ്രദേശങ്ങളിലും ഉള്ള തൊഴിൽ മേഖലയെല്ലാം വർദ്ധിക്കുന്ന ഒരു സംരംഭമായിട്ട് ഞങ്ങളിതിനെ കാണുകയാണ്. വരും കാലത്ത് അടുത്ത വർഷം ഇത് നടക്കുമ്പോൾ കൂടുതൽ കൂടുതൽ വള്ളങ്ങൾ വരാനും കൂടുതൽ കൂടുതൽ ആളുകൾ ഇതിലേക്ക് ആകർഷിക്കാനും അങ്ങനെ ഇത് ചെമ്പിൻ്റെ ഒരു ഉത്സവമായി മാറുന്ന ഒരു പ്രതിച്ഛായയിലേക്കാണ് ഇത് പോകുന്നത് എന്നാണ് ഞങ്ങൾക്കൂടെ സൂചിപ്പിക്കാനായിട്ട്.
ആലപ്പുഴ ബാലൻ സാർ സ്മരണിക കമ്മിറ്റിയുടെ പബ്ലിസിറ്റി കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം വെള്ളിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സ്മരണിക പബ്ലിസിറ്റി കമ്മിറ്റിയുടെ ഓഫീസ് ഉദ്ഘാടനം കാർമൽ പോളിടെക്നിക് കോളേജ് ക്യാമ്പസിൽ നവംബർ ഇരുപത്തിയൊന്ന് വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് നടക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിയാറിന് നടക്കുന്ന ബാലൻ സാർ സ്മരണിക പ്രകാശന സമ്മേളനം വിജയിപ്പിക്കാനുള്ള പ്രചാരണ പ്രവർത്തനമാണ് പബ്ലിസിറ്റി കമ്മിറ്റി പ്രധാനമായും ചെയ്യുന്നത്.
പ്രിൻസിപ്പലായി ജോലി നോക്കി നമ്മളെ വിട്ടുപിരിഞ്ഞിട്ട് ഏകദേശം പതിനാറ് വർഷമായി ബാലൻ സാറിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങളൊരു സ്മരണിക പ്രകാശനം ചെയ്യുന്നു. ആ സ്മരണിക എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ അവിടെ പഠിച്ചിരുന്ന പൂർവ്വ വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികൾ, അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലെ വിദ്യാർത്ഥികൾ, അതുപോലെ ആ കാലഘട്ടത്തിൽ അവിടെ വർക്ക് ചെയ്യുന്ന അധ്യാപകർ, ഇവരുടെ എല്ലാം ബാലൻ സാറിനെ കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവെക്കുന്ന സ്മരണികയാണ് നമ്മൾ അന്ന് ഇരുപത്തി ജനുവരി ഇരുപത്തിനാലിന് പ്രസിദ്ധീകരിക്കുന്നത്. അപ്പം അതിന് മുന്നോടിയായിട്ട് നമ്മൾ ഒരു പബ്ലിസിറ്റി ഓഫീസ്, ഏഴോളം ഗ്രൂ ഏഴോളം കമ്മിറ്റികളുണ്ട്. അതിൻ്റെ പബ്ലിസിറ്റി ഓഫീസ് കാർമൽ പോളിടെക്നിക് കോളേജിൻ്റെ ഓഫീസ് കാർമൽ പോളിടെക്നിക് കോളേജിൽ ഇരുപത്തിനാലാം തീയതി നമ്മൾ ഉദ്ഘാടനം ചെയ്യുന്നു പബ്ലിസിറ്റി ഓഫീസ്. ബാലൻ സാറിനെ സംബന്ധിച്ചിടത്തോളം സാധാരണ ഒരു പ്രിൻസിപ്പലല്ലായിരുന്നു. കാര്യം അദ്ദേഹം ഒരു അഡ്മിനിസ്ട്രേറ്ററായിരുന്നു, അതുപോലെ ഞങ്ങളുടെ ഒരു മാർഗദർശിയായിരുന്നു, അതുപോലെ രക്ഷകർത്താവും കൂടെയായിരുന്നു.
കമ്മിറ്റിയുടെ ഓഫീസിന്റെ ഉദ്ഘാടനം Carmel Polytechnic College principal Reverend Father James Devasya നിർവഹിക്കും. കാർമൽ പോളിടെക്നിക്കിൽ ദീർഘകാലം പ്രിൻസിപ്പലായും അതിനു മുമ്പ് അധ്യാപകനായും സേവനമനുഷ്ഠിച്ച ബാലൻ സാർ ശിഷ്യഗണങ്ങളുടെ കൂട്ടായ്മയാണ് ഈയൊരു PROGRAM സംഘടിപ്പിക്കുന്നത്. ഇതിനായി ബാലൻ സാർ ഫൗണ്ടേഷൻ എന്ന ഒരു സംഘടന ആയിരത്തിലധികം അംഗങ്ങളുമായി പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. Convener Joseph Mararikulam, Tom Joseph Champakulam, P Sasidharakurup, K S Kendrakumar, K R Rameshan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. മരുത്തോർവട്ടം ശ്രീ ധന്വന്തരി കഥകളി ആസ്വാദക സമിതിയുടെ നേതൃത്വത്തിൽ കേളീരവം പരിപാടി സംഘടിപ്പിച്ചു. മരുത്തോർവട്ടം ആഞ്ജനേയസ്വാമി ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടന്ന കേളീരവത്തിന്റെ ഉദ്ഘാടനം മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു.
ഇവിടെ നേരത്തെ അധ്യക്ഷൻ പറഞ്ഞതുപോലെ ചേർത്തല താലൂക്കിൻ്റെ വിവിധ ഇടങ്ങളിലേക്ക് മരുത്തോർവട്ടത്തിൽ രൂപീകരിക്കുന്ന ഈ കേളീരവം എന്ന സംഘടന വ്യാപിക്കേണ്ടതുണ്ട്. അങ്ങനെ വലിയ തരത്തിൽ കേവലമായൊരു വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ഇന്ന് ഇത്രമേൽ നന്നായി അതിൻ്റെ തുടക്കം കുറിക്കാൻ കഴിയുന്നുവെങ്കിൽ തീർച്ചയായിട്ടും കരപ്പുറത്തിൻ്റെ പാരമ്പര്യത്തെയും പൈതൃകത്തെയും ചേർത്ത് വെച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് നിറഞ്ഞ സന്തോഷത്തോടു കൂടി ഈ കേളീരവത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതായി അറിയിക്കട്ടെ.
കേരളത്തിന് വലിയ പാരമ്പര്യമെല്ലാം ഉണ്ട്. പഴയ കേരളം ഒന്നുമില്ലായ്മയുടെയും ഒന്നും പ്രാധാന്യമില്ലാത്തതിൻ്റെയും കേരളമല്ല. പഴയ കേരളം ശുദ്ധശൂന്യമായ ഒരു കേരളമല്ല. പഴയ കേരളം പ്രാചീന കേരളീയരുടെ കവനചാതുരിയും അവരുടെ ഗാനമാധുരിയും അഭിനയ മികവും മലയാളത്തിൻ്റെ മണ്ണിനെ ഏറെ കൂടുതൽ സന്തോഷിപ്പിച്ചിട്ടുണ്ട്. ആ സന്തോഷ നടനം കഥകളിയിലൂടെയാണ് ഒരേ ഒരു ഇതെല്ലാം കൂടി സമഞ്ജസമായി സമ്മേളിച്ച് കടന്നു വന്നത് കഥകളിയിലൂടെയാണ്. ആ കഥകളിയുടെ പ്രാധാന്യത്തെ വീണ്ടും തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് എത്തിക്കാൻ പാകത്തിലാണ് കേളിരവം എന്ന ഇത്തരമൊരു സംഘടന, ഒരു സംവിധാനത്തിൻ്റെ തുടക്കം കുറിക്കുന്നത്.
കഥകളി സംഗീതത്തിൽ ഇന്ന് അരങ്ങിൽ സജീവമായി പ്രവർത്തിച്ചു വരുന്ന കലാകാരന്മാരിൽ പ്രതിഭ കൊണ്ട് അഗ്രഗണ്യനായ ശ്രീ പത്തിയൂർ ശങ്കരൻകുട്ടിയെയും കർണാടക സംഗീത പ്രതിഭയും കരപ്പുറത്തിന്റെ അനുഗ്രഹവുമായ ഡോക്ടർ കെ എൻ രംഗനാഥ ശർമ്മയുടെ പുത്രൻ Vijay T V super singer title winner Shravan നാരായണനെയും കേളീരവത്തിനു വേണ്ടി മന്ത്രി ആദരിച്ചു. കേളീരവം പ്രസിഡന്റ് വിനയകുമാർ നന്ദിതം അധ്യക്ഷത വഹിച്ചു. Keliravam secretary Renu Vadakkedath, professor K N Surendranatha Varma, Satheesh T, Pathiyoor Sankarankutty, Shravan Narayanan, Sajeev Rajasekharan, Brahmashri P G Madhusoodanan Potti, master Harinarayanan Maruthorvattom, Kumari Gaurikrishna Maruthorvattom തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് മേജർ സെറ്റ് കഥകളിയും നടന്നു. Cherthala taluk employees and pensioners welfare സഹകരണ സംഘത്തിന്റെ പത്താമത് വാർഷിക പൊതുയോഗം ചേർന്നു.
അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ നടക്കാതെ പോയ സാഹചര്യത്തിൽ നമ്മൾ അവിടെ ഒരു ഒരു സഹകരണ സ്ഥാപനം പടുത്തുയർത്തുന്നതിനുള്ള പരിശ്രമം തുടങ്ങി. അത് നമ്മൾ ഏതാണ്ട് മുപ്പത് പേർ ആയിരം രൂപ വെച്ചെടുത്ത് മുപ്പതിനായിരം രൂപയോടുകൂടിയാണ് നമ്മൾ ഈ പ്രസ്ഥാനം ആരംഭിക്കുന്നത്. ഇന്ന് പ്രസ്ഥാനം നല്ല രീതിയിൽ ആദ്യ വർഷം തന്നെ തൊട്ട് തന്നെ നമുക്ക് ലാഭത്തിലാക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് മൂന്ന് ലക്ഷം രൂപ മാത്രമാണ് ലോൺ കൊടുക്കാൻ കഴിഞ്ഞിരുന്നതെങ്കിൽ ഇന്ന് പത്ത് ലക്ഷം രൂപയുടെ ലോൺ കൊടുക്കുന്നതിന് നമുക്ക് സാധിക്കുന്നുണ്ട്. അതൊരു പത്ത് ലക്ഷം രൂപ M S S M D S ആയിരുന്നു, അത് എം എസ് എസ് ആക്കുന്നതിനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഓരോ വർഷവും നമ്മൾ ലാഭത്തിൽ തന്നെയാണ് പോകുന്നത്. നിങ്ങൾ ആ നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം, അതിൽ നമ്മൾ ഒരു ഈ വർഷം ഇപ്പോഴെന്ന് വെച്ചാൽ ഈ വർഷം നമുക്ക് അവസാന വർഷമായ ഈ വർഷവും നമുക്ക് എട്ട് ലക്ഷത്തി അറുപതിനായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് രൂപ ഏഴ് ഏഴ് പൈസ ലാഭമുണ്ട്. അതല്ല ലാഭം, അത് ഇവിടെ ഓഡിറ്ററായിട്ടുള്ള സുധീർ നമ്മുടെ മെമ്പറാണ്. കഴിഞ്ഞ വർഷം അദ്ദേഹം നമുക്ക് നല്ല ലാഭമുണ്ടായിരുന്നപ്പോൾ അത് ഈ ലാഭം എട്ട് ലക്ഷത്തി അറുപതിനായിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ ലാഭമുള്ളപ്പോൾ തന്നെ നമ്മൾ ഏതാണ്ട് മൂന്ന് ലക്ഷത്തോളം രൂപ നമ്മൾ സർക്കാരിന് പല വിധത്തിൽ കരുതൽ ധനമായും സഹകരണ വിദ്യാഭ്യാസ ഫണ്ടായും പ്രൊഫഷണൽ ഫണ്ടായും മെമ്പർ റിലീഫ് ഫണ്ടായും ഒക്കെ തന്നെ നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും, വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ നമ്മുടെ ഓഡിറ്ററായിട്ടുള്ള ആള് നമുക്ക് ബിൽഡിംഗ് ഫണ്ടിലേക്ക് മുപ്പത്തിരണ്ട് ലക്ഷം രൂപ വകമാക്കിയിട്ടുണ്ട്.
സഹകരണ സംഘം പ്രസിഡന്റ് ടി ഡി രാജന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ സെക്രട്ടറി സി ആർ രാജീവ് വാർഷിക റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. മികച്ച ചെറുകഥാകൃത്ത് അഡ്വക്കേറ്റ് സദാനന്ദൻ പാണാവള്ളിയെ പി ആർ പ്രകാശനും S S L C plus two പരീക്ഷകളിൽ മികച്ച വിജയികളായവരെ ഭരതനും ആദരിച്ചു. K T Sarathi, Arjun, Jagadeesh, P Smitha, Bhima B V, Dhanya Sethuram, P S Sunil, P R Jose എന്നിവർ സംസാരിച്ചു. പ്രസിദ്ധമായ കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിലെ നവാഹയജ്ഞത്തിന് തുടക്കമായി. പ്രസിദ്ധമായ കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിലെ നവാഹയജ്ഞത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ദേവസ്വം പ്രസിഡന്റ് വെള്ളാപ്പള്ളി നടേശൻ ഭദ്രദീപ പ്രകാശനം നടത്തി. Alappuzha M L A P P Chittaranjan, ക്ഷേത്രം തന്ത്രി ഷിബു ഗുരുപദം, പ്രീതി നടേശൻ, വി കെ ധനേശൻ പൊഴിക്കൽ, സ്വാമിനാഥൻ മുരുകൻ പെരക്കൻ, യജ്ഞാചാര്യൻ ഹരീഷ് ചന്ദ്രശേഖർ, ഷാജി ഷാനി, മറ്റ് ദേവസ്വം ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുത്തു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തുറവൂരിലെ ഗർഡർ അപകടത്തിൽ കരാർ കമ്പനിക്കെതിരെ വെള്ളാപ്പള്ളി നടേശൻ. കമ്പനിക്ക് ധാർഷ്ട്യമെന്നും ഒരാളുടെ ജീവൻ പൊലിഞ്ഞപ്പോൾ പോലും വേണ്ട നടപടിയെടുക്കാൻ തയ്യാറായില്ലെന്നും വെള്ളാപ്പള്ളി. നാടിനാകെ മാതൃകയാകുന്ന വികസന പ്രവർത്തനങ്ങളാണ് കഞ്ഞിക്കുഴിയിൽ നടപ്പാക്കിയതെന്ന് മന്ത്രി പി പ്രസാദ്. കേരളമാകെ ചർച്ച ചെയ്യപ്പെടുന്നതാണ് കഞ്ഞിക്കുഴി മോഡലെന്നും മന്ത്രി. ആലപ്പുഴ നഗരസഭയിൽ വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേടെന്ന ആരോപണം. ആരോപണവുമായി രംഗത്തെത്തിയത് മുൻ യു ഡി എഫ് കൗൺസിലർ. വൈക്കത്ത് ബൈക്കും കണ്ടെയ്നർ ലോറിയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ യുവതിക്ക് ദാരുണാന്ത്യം. അപകടത്തിൽ പൊലിഞ്ഞത് തലയോലപ്പറമ്പ് സ്വദേശിനിയുടെ ജീവൻ. ഇതോടെ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.